നാളെ ജൂലൈ ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. ഒരു ജില്ലയിൽ പൂർണ്ണമായ അവധിയും മറ്റൊരു ജില്ലയിൽ പ്രാദേശിക അവധിയുമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വാർത്തകൾ വിശദമായി അറിയാം. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും വേഗത്തിൽ അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. വരും ദിവസങ്ങളിൽ കനത്ത മഴയും ശക്തമായ കാറ്റും ഉണ്ടാകുമെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ പ്രവചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇടുക്കിയിലുടനീളമുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും, എല്ലാ തലങ്ങളിലുള്ളതും എല്ലാ തരത്തിലുള്ളതുമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നാളെ അടച്ചിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട ജില്ലാ കളക്ടറുടെ അവധി അറിയിപ്പ് വന്നിട്ടുണ്ട്. എല്ലാ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും വീട്ടിനുള്ളിൽ തന്നെ തുടരാനും അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനും അഭ്യർത്ഥിക്കുന്നുണ്ട്. ഇത് വിനോദത്തിനുള്ള അവധിയല്ല എന്നും മറിച്ച് എല്ലാവരെയും സുരക്ഷിതരാക്കാനുള്ള മുൻകരുതൽ ഇടവേളയാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. കാസർഗോഡ് ജില്ലയിൽ ടാങ്കർ ലോറി അപകടത്തെ തുടർന്നാണ് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കാഞ്ഞങ്ങാട് സൗത്ത് മുതൽ ഐങ്ങോത്ത് വരെയുള്ള പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്താറ് വാർഡുകളിലാണ് നാളെ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.